ഹായ് ഡിയേഴ്സ്, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോപ്പിൽ നിന്നാണ് എടുക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് പുതിയൊരു ബ്രാൻഡിൻ്റെ കുറച്ച് ഇന്നർ വെയേഴ്സ്, അതായത് നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന ബ്രാൻഡുകളിൽ ഈ കിട്ടാത്ത കുറച്ച് ഐറ്റംസ് പുതിയൊരു ബ്രാൻഡിൽ കണ്ടപ്പോൾ പലർക്കും അത് ആവശ്യമുള്ളതാണെന്ന് നമ്മളോട് ഇടയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഐറ്റം കണ്ടപ്പോൾ എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബ്രൈങ് പാൻറ്റീസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കളക്ഷൻ, അതായത് ടീൻസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് ഇന്നർ വെയർ കാണിക്കുന്നത്. കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള, നമുക്കറിയണ്ടാവും ഹിപ്പ് ബൂസ്റ്റർ, അതിപ്പം ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. നമുക്കത് ചിലപ്പോൾ പലർക്കും അത് കാണുമ്പോൾ ഒരു തമാശയൊക്കെ പോലെ തോന്നും. പക്ഷേ പലർക്കും വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇപ്പോൾ പാഡഡ് ബ്രോ പലരും ഇടുമ്പോൾ അറിയും എന്തിനാണ് അതൊക്കെ ഇടുന്നതെന്ന് തോന്നും. പക്ഷേ ചിലർക്കത് ഇടാതെ ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവരുണ്ടാവും. അപ്പോൾ ഹെവി പാഡഡ് ആയിട്ടുള്ളതും തിന്നായിട്ട് ചിലപ്പോൾ നിപ്പിൾ കവറേജ് കൊണ്ട് മാത്രമായിരിക്കും ചിലർ പാഡ് ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, നിപ്പിൾ കാണാതിരിക്കാൻ അങ്ങനെയൊക്കെ ഉള്ള. അപ്പം വലിയ പാഡ് വേണ്ട, ചെറിയ തിൻ പാഡായിട്ടുള്ളത് വേണം എന്നുള്ളവർക്ക് അങ്ങനെയുള്ള പല പല ആവശ്യങ്ങൾക്ക് ആണ് ഗേൾസിന് ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവരെ പരിഗണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഇനിയുള്ളതെല്ലാം ഞാനിവിടെ ടേബിളിൽ വെച്ചാണ് കാണിക്കുന്നത്, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ. ഞാൻ ഇൻട്രോ എന്ന നിലയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന എല്ലാ തരം കളക്ഷൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നർ വെയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മുടെ പാൻസിൻ്റെ കളക്ഷൻ ആയിക്കോട്ടെ, കുർത്തീസിൻ്റെ കളക്ഷൻ ആയിക്കോട്ടെ, എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് ഉപകാരമായിട്ടോ. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഇത് ഹിപ്പ് ബൂസ്റ്ററാണ്. നിങ്ങൾക്കത് കാര്യം എന്താണെന്ന് മനസ്സിലായിണ്ടാവും. അതായത് നമ്മൾ പാൻറ്റ് യൂസ് ചെയ്യുന്നതിന് കൂട്ടത്തിൽ ഒരു പാഡ് വെച്ചിട്ടുള്ള ടൈപ്പ്. ഇപ്പോൾ സാരിയൊക്കെ ഉടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് പലരും യൂസ് ചെയ്യുന്ന സാധനമാണിത്. നമ്മളോട് ഇത് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഐറ്റം ഉണ്ടായിരുന്നില്ല, നമ്മൾ കൊണ്ടുവരുന്ന ബ്ലൗസും ഇസ്മയിൽ ഉണ്ടോയെന്നറിയില്ല, നമ്മുടെ ഷോപ്പിൽ കളക്ഷൻസിൽ ഉണ്ടായില്ല. അപ്പോൾ ഇത് നമ്മളൊരു എക്സിബിഷന് പോയപ്പോൾ അവരുടെ ബ്രാൻഡിൽ, ടീംസ് എന്ന് പറയുന്ന ബ്രാൻഡിൽ അവർ കാണിച്ചാണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇത് കാണുന്നത് പാൻറ്റി ടൈപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. അവിടെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാ 699 ആണ്. അപ്പം നമുക്ക് നല്ല ഇത് ഭയങ്കര വലിയ തിക്കായിട്ടുള്ള പാടെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം എന്ന് നല്ല ഷേപ്പിൽ കിട്ടാനും ആ ഒരു ലെവലിൽ കേട്ടോ. ഭയങ്കര പ്രൊജക്റ്റായിട്ട് നിൽക്കുന്നില്ല. ചിലർക്ക് ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു പേടിയുണ്ടാവും. ഇത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ആ ഒരു ലെവലിൽ വരുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള സൈസ് മീഡിയമാണ് സൈസ് കേട്ടോ. മീഡിയം നമുക്കങ്ങനെ അതിനകത്ത് അങ്ങനെ സൈസ് എഴുതിയിട്ടുള്ളൂ. മീഡിയം എന്ന് പറയുമ്പോൾ 85 ശരിക്കും. 85 പാൻറ്റ് യൂസ് ചെയ്യുന്നവർക്ക് ഉള്ളത്. നമ്മളിതെല്ലാതും സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെയാണ് സൈസസ് വരുന്നത് കേട്ടോ. 699 ആണ് റേറ്റ്. മീഡിയം എന്ന് പറയുമ്പോൾ 85, ലാർജ് എന്ന് പറയുമ്പോൾ 90, എക്സൽ എന്ന് പറയുമ്പോൾ 95. അതായിരിക്കണം നോർമൽ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിൽ വരുന്നത് ഇതിനകത്ത്. പക്ഷേ സൈസ് അങ്ങനെ മീഡിയം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. പാൻറ്റി വരുന്ന ടൈപ്പിന് 699. ഇതിൻ്റെ ഷോർട്ട്സ് വരുന്നതുണ്ട്, അത് കാണിക്കാം.
അത് ഇങ്ങനെ നമുക്ക് ബ്രീത്തബിൾ ആണ്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കണ്ട, ബ്രീത്തബിൾ ആണ് ഐറ്റം. ഇത് ഷോർട്സ് ആണ്. അതിൻ്റെയാണ് നമുക്കിതിൻ്റെ ഒരു ബോക്സ്, ഇങ്ങനെ ബോക്സ് പാക്കിംഗ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഷോർട്സിനാണെങ്കിലും പാൻറ്റിക്കാണെങ്കിലും ഇങ്ങനെ ഈ പിക്ചറാണ് കൊടുത്തേക്കണത്. ഇത് ഷോർട്സിൻ്റെ ടൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. ഇത് സാരിക്ക് മാത്രമല്ല, നമുക്ക് ഇച്ചിരി ഗൗണൊക്കെ പോലെ ഇടുന്ന നല്ല ബോഡി ഷേപ്പിൽ ഇടുന്നവർക്കൊക്കെ നല്ലതാണിത്. ഒരെണ്ണം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഡെയിലി യൂസിനുള്ളതല്ലല്ലോ. എന്തെങ്കിലും ഒരു പാർട്ടി വെയറൊക്കെ ഇടുമ്പോഴോ അങ്ങനെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നല്ല സാരിയൊക്കെ, ഇപ്പോൾ ജോർജറ്റിൻ്റെ ഒക്കെ സാരിയോ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ നിൽക്കാൻ നല്ലതാണ്. ഇത് പ്രൈസ്, ഇതിൻ്റെ പ്രൈസ് 799 ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 799. ഷോർട്സിൻ്റെ പ്രൈസ് 799 ആണ് വരുന്നത്. അപ്പോൾ ഇതും മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പാറ്റേൺ കാണിക്കാം. അടുത്തത് കാണിക്കുന്നത് ഷേപ്പർ എന്നാണ് പറയുന്നത്. നമ്മൾ ടമ്മി ടക്കറിൻ്റെ ഐറ്റംസ് കൊണ്ടുവരാറുണ്ട്. അതേപോലെ ടമ്മിക്ക് ഷേപ്പ് കിട്ടുന്ന ടൈപ്പിലാണ്. ഇതിനൊരു പ്രത്യേകത എന്നുള്ളത് നമ്മുടെ ചില ടമ്മികൾ നമ്മൾ വയറിൻ്റെ അവിടെ ഇടുമ്പോൾ ഇങ്ങനെ ചുരുങ്ങിപ്പോവും, കുറച്ചേരം ഇട്ട് നടന്നു കഴിയുമ്പോൾ ഇങ്ങനെ ചുരുങ്ങിപ്പോവും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടി ഇവിടെ കണ്ട നാല് ഇങ്ങനെ ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത്തിരി സ്റ്റിക്കായിട്ട് അതങ്ങനെ വളയില്ല. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ഇത് തിൻ സപ്പോർട്ട് അല്ല, നമ്മുടെ കാലിൻ്റെ അവിടേക്ക് സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ പാറ്റേൺ വന്നത്. ഇതിൻ്റെ മോഡൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വയറിൻ്റെ ഇത്രയും ഭാഗവും കിട്ടും, കാലിൻ്റെ തൊടയുടെ ഇത്രയും ഭാഗവും കിട്ടും. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ്. ഇതും മീഡിയം, ലാർജ്, XL എന്ന് പറയുന്ന സൈസ് ചാർട്ടിലാണ് വരുന്നത്. ഇത് ഒന്നാമത്തത് കാലിൻ്റെ അവിടേക്ക് നല്ലോണം ഇറക്കമുള്ള ടൈപ്പ്. പിന്നെ വരുന്നത് നമ്മുടെ പാൻറ്റി ടൈപ്പാണ്. ഇത് മാറ്റിയിട്ട് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇത് പാൻറ്റിയാണ്. ഇതിൻ്റെ ബോക്സിൻ്റെ മോഡൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, കാലിൻ്റെ അവിടേക്കില്ല. ചിലർക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം, അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ എടുക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 849, 50 രൂപയുടെ വ്യത്യാസമാണ് രണ്ടിനും കൂടി വരുന്നത്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളവർ, ഇതൊക്കെ നമ്മൾ ഒരുപാട് പീസസ് കൊണ്ടുവച്ചിട്ടില്ല. നമുക്കിത് പ്രീ ബുക്കിംഗ് പോലെ എടുക്കാം. നമ്മളിത് സാമ്പിളിന് കൊണ്ടുവന്നാൽ ഇത്രയും പ്രൈസിൻ്റെ എങ്ങനെ പോവും, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് പേര് നമ്മളോട് പറഞ്ഞുകൊണ്ട് കുറച്ച് എമൗണ്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന ഓർഡർ കൂടുതൽ വരുന്നത് നമ്മൾ പ്രീ ബുക്കിങ്ങിലായിരിക്കും എടുക്കുക. നമുക്കിത് എത്ര പീസ് പറഞ്ഞാലും അറേഞ്ച് ചെയ്യാൻ പറ്റും. കുറച്ച് ടൈം വേണമെന്നുള്ളൂ. അവരത് അവിടെ നിന്ന് 2 ദിവസം മതി എന്നാണ് അവർ പറഞ്ഞത്. ഇന്ന് ഓർഡർ കൊടുത്താൽ 2 ദിവസത്തിനുള്ളിൽ വരും. എങ്ങനെ ആയാലും ഒരു 1 വീക്കിനുള്ളിൽ സാധനം കിട്ടും. അപ്പം അങ്ങനെ പ്രീ ബുക്കിങ്ങിൽ എടുക്കാം സൈസ് കേട്ടോ. മീഡിയം, ലാർജ്, XL സൈസസിലാണ് വരുന്നത്. 849. ഇതിൻ്റെയും കണ്ടോ ഉള്ളിൽ ഇങ്ങനെയാണ്, താഴ്ഭാഗത്തേക്ക് മാത്രമാണ്. ഇതെല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ബ്രീത്തബിളാണ്. അല്ല, നമുക്ക് ശരിക്കും ഇത് കിട്ടേണ്ടത്, ഷേപ്പ് കിട്ടേണ്ടത് ഇവിടെയാണ്. അപ്പോൾ നല്ല നല്ല നൈലോണും കോട്ടണും കൂടി മിക്സായ തരത്തിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് നൈലോൺ, അങ്ങനെ ഇലാസ്റ്റൻസ്, അങ്ങനെയുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഇവരിവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തത് കുറച്ച് നമ്മൾ സാധാരണ ടമ്മി ടക്കറിൽ കൊണ്ടുവരാറുള്ള ആ ഒരു വീതിയേക്കാളും കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു വീതി ഇവിടെ. പിന്നെ താഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ കാലിന് തൊടയുടെ അവിടേക്ക് സപ്പോർട്ട് വരത്തക്ക രീതിയിലുള്ള പാറ്റേൺ ആണ്. മറ്റേത് നമ്മൾ ആ ഒരു ബ്ലോസത്തിൽ കൊണ്ടുവരാറുള്ളത് കൊണ്ട് വെറൈറ്റി കിട്ടിയത് മാത്രം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് 90 സൈസിൽ മാത്രം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. 3 കളേഴ്സാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഡാർക്ക് ഗ്രേ, പിന്നെ ഒന്ന് ബ്ലാക്ക്, പിന്നെ ഒന്ന് ഈ സ്കിൻ ടോൺ. ഇങ്ങനെ 3 കളറിൽ മൂന്നും 90 സൈസിനെയാണ് വരുന്നത്. നമുക്ക് നല്ല തുടയ്ക്കടക്കം നല്ല ഷേപ്പായിട്ട് കിട്ടത്തക്ക രീതിയിൽ വരുന്ന ഒരു പാറ്റേൺ കേട്ടോ. ഇതിൻ്റെ ബോക്സ് പാക്കിങ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിനെ കുറിച്ച് പ്രത്യേകിച്ച് മോഡലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 525 ആണ്. നിലവിൽ 90 സൈസ് മാത്രമാണുള്ളത്. 3 കളേഴ്സ് കേട്ടോ. അടുത്ത പാറ്റേൺ അടുത്തെന്ന് പറയുന്നത് ബ്രാൻഡ് സെക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ പേര് സ്ട്രാപ്ലെസ് പാഡ് എന്നാണ്. അതായത് ഇത് മീഡിയം റേഞ്ചാണ് ഇതിൻ്റെ പാഡ് വരുന്നത്. ഭയങ്കര കൂടുതലെന്നും പറയാൻ പറ്റില്ല, തിന്നെന്നും പറയാൻ പറ്റില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു റേഞ്ചിലേക്കാണ് ഇതിൻ്റെ പാഡ് വരുന്നത്. ഇതിൻ്റെ സ്ട്രാപ്പ് ഉണ്ടല്ലോ, നമുക്ക് റിമൂവ് ചെയ്യാം. അത് ഒട്ടുമിക്ക എല്ലാ സ്ട്രാപ്പുകളും റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ഇൻവിസിബിൾ ആയിട്ടുള്ള സ്ട്രാപ്പ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഇടൊക്കെ ചെയ്യാം. പക്ഷെ ഇതിനൊരു പ്രത്യേകത, ഇത് ഊരിയിട്ട് ഇത് ഇടാതെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഒരു മോഡൽ ഇങ്ങനെയാണ്. സ്ട്രാപ്പിൽ ഇത് ഇൻവിസിബിൾ ഇട്ടിട്ട്. പക്ഷെ നോർമൽ വേറൊരു ബ്രാൻഡ് ഒരു പാറ്റേൺ ഞാൻ കാണിക്കാം. നമ്മൾക്ക് ഇതൊക്കെ നോർമൽ ബ്രായാണ്. അതിൻ്റെ ഷേപ്പ് ഉണ്ട് ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ മേലത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. പക്ഷെ ഇത് നമ്മൾ അടിയിലേക്കാണ് വെച്ചിട്ടുള്ളത്. ഇത് ഊരി കഴിഞ്ഞിട്ട് വേറെ സ്ട്രാപ്പ് ഇട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ കിട്ടും. ചില നമുക്ക് മേലത്തേക്ക് ഇങ്ങനെ ഒട്ടും സ്ട്രാപ്പ് കാണാത്ത രീതിയിൽ പിള്ളേർക്കൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി എല്ലാ മീഡിയം റേഞ്ച് പാഡാണ് വേണ്ടത്, സ്ട്രാപ്പിന് ഇച്ചിരി വീതി വേണമെന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇനി എല്ലാ ഇൻവിസിബിൾ ബ്രാ യൂസ് ചെയ്തിട്ടുള്ളവർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. മീഡിയം റേഞ്ച് പാഡിന് ഒരൊറ്റ കൺസെപ്റ്റ് മാത്രം എടുത്താൽ മതി. ഇനി അല്ല സ്ട്രാപ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ ഒരു കൺസെപ്റ്റിൽ വരുന്നവർക്കും ഇത് യൂസ് ചെയ്യാം. ഒട്ടും ഇതിൻ്റെ കാണില്ല, ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്, അങ്ങനെയും യൂസ് ചെയ്യാം. കാര്യം മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളിത് 2 സൈസാണ് കൊണ്ടുവന്നേക്കണം, 34 36. 439 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇതെല്ലാം നമ്മളിപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. സിംഗിൾ പീസിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതാണ് ഒന്നാമത്തെ കളർ വരുന്നത്. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. രണ്ട് ഒരു ലാവണ്ടർ ടോണാണ്, പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ പോലത്തെ കളർ. എക്സാക്റ്റ് ഇതൊക്കെ തന്നെയാണ് കളറെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കൺസെപ്റ്റിൽ ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു കൈൻഡ് ഓഫ് മെറൂൺ, പിന്നെ ഒരു സ്കൈ ബ്ലൂ, പിന്നൊരു തരം ഗ്രീൻ, അക്വാ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഗ്രീൻ ടോൺ. പിന്നൊരു ഗ്രേ ടോൺ, നല്ല ഡാർക്ക് ഗ്രേ. പിന്നൊരു ഓറഞ്ച് ഷെയ്ഡ്, പിന്നൊരു വൈൻ കളർ. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 439, 34, 36 സൈസാണ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ബ്രാകളും നമ്മുടെ കയ്യിലുള്ളത് എപ്പോഴും നല്ലതാണ്. ചിലപ്പോൾ തോന്നും നമുക്ക് നമ്മളിതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ചിലപ്പോൾ നെറ്റ് ടൈപ്പിൽ വരുന്ന ബ്ലൗസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കുർത്തികൾക്ക് ഇച്ചിരി കൂടിയും നൈസാണ് മേൽഭാഗം. എന്നിട്ട് നമ്മൾ ചില കുർത്തികൾ കാണാറില്ലേ, മേൽഭാഗത്ത് ഇത്തിരി ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഞാൻ വീഡിയോസിൽ കാണിക്കില്ല, അങ്ങനത്തേനൊക്കെ ഇത് ബെസ്റ്റാണ്. ഇങ്ങനത്തെ ഒരു ബ്രാ ഉണ്ടായിരുന്നാൽ ഇൻവിസിബിൾ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ പലതും പലതും ഇങ്ങനെ എന്താ ഗവേഷണം ചെയ്താണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് സ്ട്രാപ്ലെസ് ബ്രാ 439. ഇനി അടുത്ത പാറ്റേൺ കാണിക്കാം. അടുത്തത് തിൻ പാഡാണ് കേട്ടോ. തിൻ പാഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നില്ലേ, നമുക്ക് പാഡിൻ്റെ ആവശ്യമില്ല. എനിക്കങ്ങനെ പാഡ് വെച്ചിട്ടുള്ള രീതിക്ക് അങ്ങനെ കാണണമെന്നില്ല. പക്ഷെ നിപ്പിളിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നമ്മൾ ഫീഡിങ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പാൽ കൊടുക്കുമ്പോൾ ഇച്ചിരി നനവ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഒരു ചെറിയ പാഡ് വേണം എന്നുള്ളൊരു കൺസെപ്റ്റിലുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെയിൻ ആവശ്യം ഈ പറയുന്ന നിപ്പിൾ കവറേജ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒരു ടീഷർട്ട് ബ്രാ പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു ലൈൻസോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ആ രീതിക്ക് യൂസ് ചെയ്യാം. തിന്നാണ് പാഡ് കേട്ടോ. ഞാനത് കാണിക്കാം. ഇങ്ങനെയാണ് എല്ലാതും ബോക്സ് പാക്കിംഗ് ആണ്. ഇങ്ങനെ ഒരു ബോക്സ് പാക്കിംഗ് ആയിട്ടാണ് വരുന്നത്. ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഇത് കണ്ടോ, ഇതിങ്ങനെ പാഡാണ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഡബിൾ ലെയർ ട്രിപ്പിൾ ലെയർ എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി കട്ടിക്ക് വരും. അതിനേക്കാളും സംഭവം നല്ലത് ഇതാണ്. ഡബിൾ ലെയറിലൊക്കെ ഉള്ളത് എത്രത്തോളം നമുക്ക് അങ്ങനെ നിപ്പിൾ കവറേജ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇതാകുമ്പോൾ തിൻ പാഡാണ് കണ്ടോ, സിമ്പിളാണ്, നമുക്ക് ഭയങ്കര പ്രൊജക്ഷനൊന്നും വരില്ല. പക്ഷെ നല്ല കവറേജ് കിട്ടുന്നുണ്ട് ഇതിന്. നല്ല നല്ല ബ്രായാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോഴേ ഭയങ്കര എന്തോ ഒരു നമുക്ക് എല്ലാ രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. 36 38 സൈസാണ് നമ്മളിത് കൊണ്ടുവന്നേക്കണേ കേട്ടോ. പ്രൈസ് 435 വരുന്നത്. ഇതിനെല്ലാത്തിനും ഇൻവിസിബിൾ ഈ പറയുന്ന സാധനമുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് നമ്മൾ ഈ പറയുന്ന കുർത്തികളുടെയൊക്കെ കൂടെ യൂസ് ചെയ്യാം. ഈ പറയുന്ന തിൻ പാഡ് മതി. എന്നാൽ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ് അതിനൊക്കെ യൂസ് ചെയ്യണം എന്നുള്ള കൺസെപ്റ്റ് ഉള്ളതെങ്കിൽ ഈ കോമ്പിനേഷൻ വരുന്നത് എടുക്കണം. തിൻ പാഡ് മതി, സ്ട്രാപ്പ് മാറ്റാൻ പറ്റണം, അങ്ങനെയൊക്കെ ഉള്ള കൺസെപ്റ്റിൽ ഇതെടുക്കാം. ഓക്കെ, നേരത്തെ കുറച്ച് മീഡിയം റേഞ്ച് വേണം. തിന്ന് ഭയങ്കര ഹെവി വേണ്ട, തിന്ന് മതി. സ്ട്രാപ്പ് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ നേരത്തെ എടുത്ത പാറ്റേൺ എടുക്കാം കേട്ടോ. അങ്ങനെ പല പല യൂസേജുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 435. ഇനി കളേഴ്സ് കാണിക്കാം. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് നേരത്തെ കാണിച്ച പോലത്തെ ഒരു ഗ്രീൻ ടോൺ, പിന്നെ വരുന്നത് ഒരു പീച്ച് ടോൺ. ഇതെല്ലാം സിമ്പിളാണ് കേട്ടോ, കളേഴ്സ് മാത്രമേ കാണിക്കുന്ന. പീച്ച് ടോൺ, പിന്നെ വരുന്നത് ഒരു നേരത്തെ കാണിച്ച പോലത്തെ ബിസ്ക്കറ്റ് ടോൺ, പിന്നെ ഒരു മോർ ഷെയ്ഡ് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു ടീൽ ബ്ലൂ പോലത്തെ ഒരു കളർ, ടീൽ ബ്ലൂ പോലത്തെ കളർ. ഇത്രയും കളേഴ്സാണ് 36 38 സൈസിൽ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. പ്രൈസ് 435. നല്ല കവറേജ് കിട്ടും, സൈഡിലേക്കും കവറേജും എല്ലാം കൊണ്ട് നമുക്ക് നല്ലതാണ്. കുർത്തികൾക്ക് യൂസ് ചെയ്യാം, ടീഷർട്ട് ഇടുമ്പോൾ യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രായാണ് കേട്ടോ, തിൻ പാഡഡ്. അടുത്ത പാഡ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് പാഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇച്ചിരി ഹെവി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള പാഡ് വരുന്നതാണ്. ചില കുർത്തികൾക്ക് നമ്മൾ ഭയങ്കര ഫ്ലോയി ആയിട്ട് കിടക്കുന്ന കുർത്തികൾക്ക് നമുക്ക് ഒട്ടും ബ്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഭയങ്കര എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നും. എനിക്ക് ഈ അടുത്ത് ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതിങ്ങനെ നമ്മളെന്താ പറയുക, ആലിയക്കെട്ടിലൊക്കെ വരുന്ന ഒരു പാറ്റേണിലാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഇടുമ്പോൾ ജോർജറ്റിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഫ്ലോയി ആയിട്ട് കിടക്കുമ്പോൾ ഒരു ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലാതെ ഇരിക്കുക, അങ്ങനെയുള്ളിടത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ് തിക്ക് പാഡ്. ചിലർ വിചാരിക്കും അയ്യോ ഭയങ്കര ഇതായിട്ട് തോന്നും, റയോണോ അങ്ങനെയുള്ളതിനൊന്നും വേണമെന്നില്ല, അത് അവിടെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിന് ചിലപ്പോൾ അങ്ങനെ വലിയ തിക്കായിട്ട് ഇടണ്ടായിരിക്കാം. പക്ഷെ ഈ പറയുന്ന പാറ്റേണുകൾക്ക്, ചില പാറ്റേണുകൾക്ക് ഇത്തിരി തിക്കായിട്ടുള്ള പാഡ് ഇടുന്നത് നല്ലതാണ്, നല്ല ഷേപ്പായിട്ട് കിടക്കും. അപ്പോൾ ഭയങ്കര ഫ്ലോയി ആയിട്ട് കിടക്കുമ്പോൾ ഇത്തിരി ബ്രാ ഒരു തിക്നെസ് ഉണ്ടെങ്കിലേ ആ ഒരു ഷേപ്പ് തോന്നുള്ളൂ. അങ്ങനത്തെ ഒരു പാറ്റേൺ കേട്ടോ. ഇതുണ്ട്, ഇത് ഇത്തിരി തിക്കാണ്, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, തിക്കാണ്. അപ്പം നമ്മൾ മീഡിയവും കാണിച്ചു തിന്നും കാണിച്ചു, നല്ല തിക്കായിട്ട് വരുന്ന പാഡും ആണ് ഇത് വരുന്നത്. ഇത് മൂന്നും നമ്മുടെ ലൈഫിൽ പല പല കുർത്തികൾക്ക് ആവശ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ പലരും ഇതൊന്നും നോക്കാറില്ല, പലർക്കും അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കാത്തവരുണ്ടാവാം. അങ്ങനെയുള്ളവർ ഉദ്ദേശിച്ചല്ല. ഇനി ഇതൊക്കെ എന്തിനാണെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഉത്തരമില്ല പറയാൻ. ചില ആവശ്യങ്ങൾ ഉണ്ടാകാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, ഇതിനും സ്ട്രാപ്പ് മാറ്റിയിടാം, ഇൻവിസിബിൾ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതും ഈ പറഞ്ഞ മാതിരി ഗൗണ് പോലെയുള്ള ആവശ്യങ്ങൾക്ക് ചിലതിനൊക്കെ ഇടാൻ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 439 ആണ്. ഇതും നമ്മുടെ കയ്യിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 36 38 കോമൺ ആയിട്ട് പോകുന്ന സൈസ് ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സൈസ് ആയിട്ട് നോക്കി എടുത്തേക്കുന്നത്. ബാക്കിയുള്ള സൈസുകളിലും ഇത് അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ വരുന്ന എൻക്വയറി അനുസരിച്ചായിരിക്കും നമ്മൾ ഇതൊക്കെ റീസ്റ്റോക്ക്. ഇതൊക്കെ ബോക്സ് ബോക്സ് പാക്കിങ്ങുകളാണ്, വലിയ വലിയ ബോക്സുകളിലാണ് വരിക. അപ്പോൾ എത്രത്തോളം നമുക്ക് എൻക്വയറി ഉണ്ടോ അതിനനുസരിച്ച് അത് നോക്കിയിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിക്കട്ടെ ഞാൻ. ഇതൊക്കെ നല്ല ഇതെല്ലാം ഡബിൾ ഹുക്കാണ് വരുന്നത് കേട്ടോ. പ്രൈസ് കാണിച്ചിട്ടുണ്ട്, ഇത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. ഇനി കളേഴ്സ് കാണിക്കാം. ഇപ്പം കാണിച്ചത് ഒരു പീച്ച് ഷെയ്ഡാണ്. ഇനി കാണിക്കുന്ന കളേഴ്സ് ഇതാ, ഇത് വരുന്നത് ഒരു പിങ്ക് ടോണാണ്.
ഒരു പിങ്ക് ടോണാണ്. ഇനി കാണിക്കുന്നത് ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു കളറ്. പിന്നെ കാണിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രേ പോലത്തെ ഒരു കളറ്. ഇനി കാണിക്കുന്നത് ഇതാ ഒരു ലാവണ്ടർ ടോൺ. ഇത് വരുന്നത് ഒരു മോവ് ഷെയ്ഡ്, രണ്ടും കൂടി ഹുക്ക് പിടിച്ച് ഒരു മോവ് ഷെയ്ഡ് പോലത്തെ ഒരു കളറ്. ഇനി കാണിക്കുന്നത് ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ടോൺ ട്ടാ, ഡാർക്ക് മെറൂൺ ടോൺ. പിന്നെ കാണിക്കുന്നത് ഒരു റെഡ് കളറ്. ഇത് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ. നേരത്തെ മെറൂണും ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഡാർക്കറാണ്, ഇത് റെഡ്, ഇതിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ളൊരു റെഡ് മെറൂൺ. എന്തിനാണ് ഇത്രയും കളേഴ്സ് ഇങ്ങനെ കൊടുത്തേക്കണെന്ന് എനിക്കറിയില്ല. ഇതൊരു കോഫി പോലത്തെ ഒരു ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 439, 36, 38 സൈസ്. അടുത്തത് കാണിക്കുന്നത് സാരി പാഡെന്ന് പറഞ്ഞിട്ടുള്ള ബ്രായാണ് കേട്ടോ. നമ്മൾ സാരി ഉടുക്കുമ്പോൾ ആദ്യമായിട്ട് സാരി ഉടുക്കുന്നവർ അല്ലെങ്കിൽ സാരിക്ക് കുറച്ച് ഷേപ്പായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നല്ല തിക്കായിട്ടുള്ളൊരു പാഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഷേപ്പ് അല്ലല്ലോ. നല്ല സാരി ഉടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു നമുക്ക് എല്ലാവർക്കും അറിയുണ്ടാവും ഒരു ഷേപ്പ് കിട്ടണം. ബ്ലൗസിനൊക്കെ സ്റ്റിച്ചിങ് കണ്ടിട്ടില്ല, ആ ഒരു പാറ്റേണിൽ വരുന്ന പാഡാണുള്ള ബ്രായാണ് കേട്ടോ ഇത്. ഇത് കുറച്ച് എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിലാണ്. ഇങ്ങനെയാണ് ബോക്സ് പാക്കിംഗ് ആണ് വരുന്നത്. ഇത് 36 സൈസ് മാത്രമേ നമ്മൾ ഇറക്കിയിട്ടുള്ളൂ. 30 തൊട്ട് 40 ഇല്ല, 38 സൈസ് വരെ ഈ പാറ്റേണിൽ അവർക്ക് അവൈലബിൾ ആണ്. നമ്മൾ സാമ്പിളിന് ഇറക്കിയേക്കുന്നതാണ് കേട്ടോ. 36 സൈസ് മാത്രമേ ഉള്ളൂ. കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതാണ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ യൂസ് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ കല്യാണങ്ങൾക്കെങ്കിലും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവും. സാരിയൊക്കെ മേടിക്കാൻ പോകുമ്പോൾ അങ്ങനെ ഇത് ഓർത്ത് നമ്മൾ മേടിക്കുന്ന ഒരു സാധനമാണ്. ഇത് ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊരു സ്പോഞ്ച് പോലത്തെ ഒരു ഐറ്റമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കട്ടിങ് വരുന്നത് ഇങ്ങനെയാണ്. സാരി ഉടുക്കുമ്പോൾ ഷേപ്പ് കിട്ടേണ്ടത് ഇങ്ങനെയാണ്. കുർത്തിക്കും നമ്മുടെ ഈ പറഞ്ഞ മാതിരി ടീഷർട്ടിനൊന്നും ആ ഒരു കൺസെപ്റ്റ് അല്ലല്ലോ. അപ്പം ഇത് സാരിക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചാണ് ഉള്ളത്. സാരിക്ക്, അതായത് ബ്ലൗസ് ഇട്ടിട്ട് ഡാവണിക്കോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കാണ് ഇത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 395 രൂപയാണ് പ്രൈസ് വരുന്നത്. 4 കളറാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സ്ട്രാപ്പ് ഒന്നും മാറ്റാൻ പറ്റില്ല കേട്ടോ. ഇത് കോട്ടൺ ആണ് വരുന്നത്. ഇവിടെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഡബിൾ ഹുക്കാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ കളറ് ഒന്ന് ഈ കളറ് ഒരു സ്കിൻ കളറ്, പിന്നെ ഒരു മെറൂൺ കളറുണ്ട്, പിന്നെ നമ്മുടെ വൈറ്റ്, പിന്നെ ബ്ലാക്ക്. ഇത്രയും കളേഴ്സ്, 4 കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. 36 സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. സാരി ഉടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഡാവണി ഇടുന്നവർക്ക് അവർക്കൊക്കെ കംഫർട്ടായിട്ടുള്ളൊരു നല്ല ഷേപ്പർ പോലെ കിടക്കുന്ന ഒരു ബ്രായാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ പ്രൈസ് 395. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് ഇന്നറിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ബ്രായ്ക്ക് ബ്രാ കാണിച്ചിട്ടുണ്ട്, തിന്ന്, മിഡില്, തിക്ക്, ഇനി സാരിക്ക് പറ്റിയ ബ്രാ എല്ലാം കാണിച്ചിട്ടുണ്ട്. അതുപോലെ പലർക്കും അന്വേഷിച്ചിട്ട് കിട്ടാത്ത സാധനമാണ് ഈ ഹിപ്പ് ബൂസ്റ്റർ എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇത് കിട്ടിയപ്പോൾ കൊണ്ടുവന്നത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം ഓർഡർ എടുക്കുക. ഇൻ കേസ് ഈ പറയുന്ന ഹിപ്പ് ബൂസ്റ്റർ പോലുള്ള ഐറ്റംസ് നമുക്ക് മൂന്ന് മൂന്ന് സൈസ് വരുന്ന ബോക്സ് ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യാം. കുറച്ചും കൂടി എളുപ്പത്തിന് ഒരു 1 വീക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം. അത് നമുക്ക് പ്രീ ബുക്കിംഗ് പോലെ നമ്മൾ എടുക്കും ഹിപ്പ് ബൂസ്റ്ററൊക്കെ. മറ്റത് വലിയ വലിയ ബോക്സ് വരുന്നത് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഓർഡർ എടുക്കുള്ളൂ, കാരണം അത്രയും ക്വാണ്ടിറ്റിക്ക് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.